ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back shahuzz world. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു കുഞ്ഞു ചിക്കൻ കറിയുടെ വീഡിയോ ആയിട്ടാട്ടോ. കുഞ്ഞെന്ന് പറയാൻ കാരണം ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ചടപടിയെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പൊ നമുക്ക് കണ്ടാലോ. ആദ്യം കുക്കർ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഉലുവായും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് 2 സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞ് അതും കൂടെ ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. ഒത്തിരി അങ്ങോട്ട് വഴണ്ട് പോകണ്ട, കുറച്ച് വഴണ്ടാ മതി. കാരണം കുക്കറിലിട്ട് വേവിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് നമുക്കത് വെന്ത് കിട്ടും. അതിലേക്ക് ഇനി ഒട്ടും വഴാത്ത സവാളയാണെങ്കിൽ ഒരു കുഞ്ഞു ടിപ്പ് പറഞ്ഞുതരാം. ഏതൊരു കറിക്കും നമ്മൾ സവാള ചേർത്തിട്ട് ഒത്തിരി അങ്ങോട്ട് വഴണ്ട് വരുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് സോഡാപ്പൊടി കുറച്ചൊരു ഞുള്ള ചേർക്കുള്ളൂ, ഒരു ഞുള്ളു സോഡാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് വഴണ്ട് വരും കേട്ടോ. നമ്മൾ സാധാരണ വലിയ വലിയ ഹോട്ടലുകളും സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ടിപ്പാണ്. ഒരു കുഞ്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു യെല്ലോ കളറാകും നമ്മുടെ സവാളയ്ക്ക്, പേടിക്കണ്ട, നന്നായിട്ട് വഴണ്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇത്രയും ഒരു തക്കാളിപ്പഴം, ഇത്രയും സാധനം നന്നായിട്ട് അരച്ച് അതിന്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകളൊക്കെ ചേർക്കാം. അപ്പൊ ഞാനിവിടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇച്ചിരി കറുവാപ്പട്ട പൊടിച്ചത് ഇതിന് ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുത്തേക്കാം കേട്ടോ. അളവുകളും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇത്രയും സാധനം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിനൊരു പച്ചമണം മാറുന്നോളം വരെ വഴറ്റിയാൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കറുവാപ്പട്ട പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് ചേർക്കുക, അല്ലെങ്കിൽ ഗരം മസാല ചേർക്കുക. ഇനി ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ ഒരു ഇത്തിരി കറുവാപ്പട്ടയും ഒരു ഗ്രാമ്പൂവും ഒരു ഏലക്കായും ഇത്രയും സാധനം നമ്മൾ ആ നേരത്തെ അരച്ച പേസ്റ്റ് ഇല്ലേ അതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ചിക്കനും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 3-4 വിസിൽ, ഒരു 3 വിസിൽ എനിക്ക് നന്നായിട്ട് പോയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുക്കറിന്റെ ഓരോ അളവും കാര്യങ്ങളൊക്കെ വെവ്വേറെ ആയിരിക്കും. അതും ചേർത്ത് ഒരു 3 വിസിൽ അടിച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളി നല്ല സൂപ്പർ മണമുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യും, ഒത്തിരി സാധനങ്ങളുടെ ആവശ്യമില്ല. അപ്പൊ എല്ലാവരും റെഡിയാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.